അന്ന് അച്ഛൻ എന്നോട് പറഞ്ഞിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, നീ എത്ര കൾട്ട് ക്ലാസിക് സിനിമകൾ കണ്ടിട്ടുണ്ട്, നിനക്ക് വിഖ്യാതരായ എഴുത്തുകാരെ കുറിച്ച് അറിയാമോ, ഒരു പുസ്തകം തുറന്ന് വായിച്ചിട്ടുണ്ടോ ഇഡിയറ്റ് എന്നൊക്കെ പറഞ്ഞ എന്നെ ഒരു പുസ്തകവും ഞാൻ വായിച്ചിട്ട്, ഞാൻ നോക്കുമ്പോൾ ശരിയാ, ഞാൻ നോക്കിയപ്പോൾ ഒരു പുസ്തകവും വായിച്ചിട്ടില്ല. ഞാൻ വിഖ്യാതമായ എഴുത്തുകാരെ കുറിച്ച് എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല അനുവേട്ട, ഒന്നും അറിയില്ല. കാരണം അതൊന്നും നമ്മൾ ശീലിച്ചിട്ടില്ല. അച്ഛൻ എന്നെ എപ്പോഴും ശീലിപ്പിക്കാൻ നോക്കിയിരുന്ന ഒറ്റ കാര്യം വായന, അതോടൊപ്പം തന്നെ പത്രവായന. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ചിരുന്നത് പത്രമാണ്, അത് മാതൃഭൂമിയാണ്. ആ സമയത്ത് നമ്മുടെ നാട്ടിലൊക്കെ മാതൃഭൂമിയാണ് ഒക്കെ. ഓ, വായനാശീലമില്ല. ഇതൊക്കെ ഉള്ള ഒരുത്തനുണ്ട് വീട്ടില്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ജീവിതത്തിലെ വില്ലനാവുന്ന അവിടെയാ. മറ്റേയാൾ വായിക്കുന്നു, ഇവൻ വായിക്കുന്നില്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കി വായനയില്ലാത്തതും കൾട്ട് ക്ലാസിക് സിനിമ കാണാത്തതുമാണ് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവരാത്തതിന്റെ കാരണം. അത് കണ്ടിരുന്നെങ്കിൽ ഞാൻ ഓക്കെയാ. പിറ്റേ ദിവസം ഞാൻ ഭാര്യയെ വിളിച്ചു പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ വീട് വിട്ട് ഇറങ്ങുകയാണ്, ഞാൻ ഇനി കാരണം എൻ്റെ കയ്യിൽ കാശില്ല, നാളെ തൊട്ട് ഇനി അന്നൊക്കെ റീചാർജ് ചെയ്യാനും പൈസയൊക്കെ വേണമല്ലോ എന്തിലെങ്കിലുമൊക്കെ, ഇനി നാളെ തൊട്ട് എന്ത് ചെയ്യും ഞാൻ ആലോചിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അപ്പൊ എനിക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ. അപ്പൊ അവള് പറഞ്ഞു വേണ്ട, എന്തിനാ അങ്ങനെയൊക്കെ തീരുമാനം എടുക്കുന്നേ. പിറ്റേ ദിവസം രാവിലെ 10 മണിയായപ്പോഴേക്കും ഞാൻ രാവിലെ 8 മണിയാകുമ്പോഴേക്കും ഞാൻ ഇറങ്ങി വീട്ടിൽ നിന്ന്. 10 മണിയായപ്പോൾ തൊട്ടടുത്ത ബാർ തുറന്ന് ദേ അച്ഛനടിച്ച അതേ ബ്രാൻഡ് സീസർ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ മദ്യപിക്കുന്നു, ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിച്ച് അമ്മയാണ് ഫോൺ എടുത്തത്. ഞാൻ പറയുന്നു, ഞാൻ പോവുകയാണ്, ഞാൻ ഇനി വീട്ടിലേക്കില്ല. ഞാൻ ഭയങ്കര കരഞ്ഞുകൊണ്ടാണ് ഞാൻ പറയണത്, ഇനി എനിക്കൊരിക്കലും, എൻ്റെ അച്ഛൻ എന്നെ ചീത്ത വിളിച്ചു, എൻ്റെ അച്ഛൻ എന്നെ ഇത്ര 21 22 വർഷത്തിനിടയിൽ എന്നെ ഇതുവരെ ചീത്ത വിളിച്ചിട്ടില്ലാത്ത ഒരാൾ എന്നെ അത് ഇത്രയും ചീത്ത വിളിച്ചു, എനിക്കതൊരിക്കലും സഹിക്കാൻ പറ്റില്ല, ഞാൻ ഇനി ഇല്ല. അമ്മ കരയുന്നു, അച്ഛൻ പെട്ടെന്ന് ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്ത് എന്നോട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് ക്ഷമിക്കൂ, ഞാൻ മദ്യപിച്ചു പോയത്, ഞാൻ അതിലങ്ങ് പറഞ്ഞു പോയതാണ്, എന്നോട് ക്ഷമ പറയുന്നു. അന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഒരുപാട് പുസ്തകം വായിച്ചിട്ടുണ്ടാവും, എൻ്റെ അമ്മ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്, നിങ്ങൾ വായിച്ച പുസ്തകം വെച്ചിട്ട് എൻ്റെ അമ്മയുടെ കരച്ചിലൊന്ന് നിർത്തി കാണിച്ചു തരുമെന്ന്. അപ്പൊ അന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ചാൽ ഇമോഷണൽ റെസിലിയൻസ് എന്ന് പറയും അനുവേട്ടം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വായനയിലൂടെ ഗെയിൻ ചെയ്യുന്ന അയാളെ ബെനിഫിറ്റ്. ഞാൻ പിന്നീട് വായിക്കാനൊക്കെ ശ്രമിച്ച സമയത്തൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരാൾ വായനയിലൂടെ നേടുന്ന എന്തൊക്കെയാണ്? സ്വാഭാവികമായിട്ടും അയാളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടാവും, ഫോക്കസ് ഉണ്ടാവും, ലേണിംഗ്, നോളജ് ഗെയിനിങ്.
അതോടൊപ്പം തന്നെ വായനയോട് നമ്മുടെ സോഷ്യൽ സ്കിൽസ്, സംസ്കാരം, നമ്മുടെ ക്രിയേറ്റിവിറ്റി, ഇതിലൊക്കെ നമുക്ക് ഹെൽപ്ഫുൾ ആവും അല്ലേ വായന. പല രീതിയിലും സ്ട്രെസ് റിലീവ് ചെയ്യാനൊക്കെ വായന ഹെൽപ്ഫുൾ ആണ്, വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ. അതോടൊപ്പം തന്നെ ഈ ഇമോഷണൽ റെസിലിയൻസ് എന്ന് പറഞ്ഞ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഘട്ടങ്ങളിൽ നമ്മൾ സ്ട്രെസ് വരുന്ന സിറ്റുവേഷനുകളിൽ നമ്മൾ ആ സിറ്റുവേഷനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു, അതും ഇതൊക്കെ കണക്റ്റഡാണ്. കാരണം അത്രയും വായനയുള്ളൊരു വലിയൊരു മനുഷ്യന് ഇത്രയും ടോളറൻസ് ഇല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു പോയി എൻ്റെ അച്ഛന്.